കല്യാണത്തിന് തലേ ദിവസം പുടവ കൊണ്ടുകൊടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, അതിന് പോണ ഒരുക്കങ്ങളാണ് ഇപ്പൊ കാണുന്നത്. ചെക്കന്റെ പെങ്ങളാവുമ്പോ കുറയ്ക്കാൻ പാടില്ലല്ലോ, അപ്പൊ പിന്നെ സാരി അങ്ങോട്ട് ആവാന്ന് വെച്ചു. നമ്മൾ നമ്മുടെ എല്ലാ കസിൻസിന്റെയും കൂടെയാണ് കേട്ടോ പുടവ കൊണ്ടു കൊടുക്കുക. ഞങ്ങൾ റെഡിയായി കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും വന്നു, തട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. പോണ നേരമാകുമ്പോ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. തുലാമാസം ആവാറായില്ലേ, എന്താ പറയാ, മഴ വന്നാ കൊള്ളു തന്നെ. നിങ്ങളുടെ അവിടേക്ക് എങ്ങനെയാ പുടവ കൊടുക്കുന്ന ചടങ്ങായിട്ടാണോ നടത്തുക, അല്ല റാൻഡായിട്ട് തലേ ദിവസം കൊണ്ടുകൊടുക്കാണോ ചെയ്യാ? അങ്ങനെ സന്തോഷത്തിൽ പുടവയൊക്കെ കൊടുത്ത് നമ്മൾ ഫോട്ടോ സെഷൻ ഇങ്ങോട്ട് ആരംഭിച്ചു. കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ നമ്മുടെ ചിന്നുവിന്റെ കല്യാണത്തിനായിരുന്നു ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പതാ ചേട്ടന്റെ നമ്മളെല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള ഒരു എനർജി ഉണ്ട്, അത് അടിപൊളിയാ. ഓരോരുത്തരും ഓരോ സ്ഥലത്തായോണ്ട് എന്തെങ്കിലും ഇങ്ങനെ ആഘോഷങ്ങൾ വരുമ്പോഴാ കൂടണതേ. യെസ്, അങ്ങനെ പുടവാന്ന് പറയുന്ന ചടങ്ങ് കഴിഞ്ഞു എന്നാണ് പറയണത്. ഇനിയിപ്പൊ കല്യാണായി. ശരി എന്നാ.